രേണുവിന് പുറത്തുള്ള നെഗറ്റീവാണ് ഇപ്പോൾ bigg boss വീടിൻ്റെ അകത്ത് വലിയൊരു പ്രശ്നം. രാവിലെ തന്നെ വലിയൊരു ഡിസ്കഷനിലാണ് ആദിലയാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. രേണു ആദിലയോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ എന്തിനാ വലിയ കാര്യമാക്കുന്നത്, എന്നെ പറയുന്നുണ്ടല്ലോ, എന്നെ കാണാൻ പല്ലിയെ പോലെയാണെന്ന്, പല്ലി പാറ്റേനെ പോലെയൊക്കെ ഞാൻ കാണാനെന്നൊക്കെ പലരും പറയാറുണ്ട്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് കണ്ണാടി നോക്കിയിട്ട് എന്നെ കാണാൻ നല്ല ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന്. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ എന്നെ കാണാൻ ഭംഗിയുണ്ടല്ലോ, എനിക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പല്ലിയെ പോലെയോ പാറ്റയെ പോലെ ആരെ പോലെ വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന്. ഇത് പറയുമ്പോൾ രേണുവിൻ്റെ ഉള്ളിൽ ആ ഒരു കോൺഫിഡൻസ് ആണ്. സത്യം പറഞ്ഞാൽ അതിന് കൊടുക്കണം കയ്യടി. പിന്നീട് ഇവർ ചതിയെക്കുറിച്ചായി ചോദിക്കുന്നത്. ഞാൻ ആരെ ചതിച്ചു എന്നാ പറയുന്നത്? എൻ്റെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലുള്ളവർ എന്നോട് വന്ന് ചോദിക്കുന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നു. പറയാൻ പാടില്ലാത്ത മറുപടികൾ പറയാൻ പാടില്ലെന്നാണ് അനുമോള് പറയുന്നത്. അനുവിനു നേർക്ക് രേണു ചോദിക്കുന്നുണ്ട്. അതിന് ചോദിച്ച ചോദ്യങ്ങൾക്കല്ലേ ഞാൻ മറുപടി കൊടുക്കുന്നത്. അത് വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ കൊടുക്കുന്ന മറുപടിയും. ഞാൻ ഉത്തരം പറയാൻ പാടില്ലെങ്കിൽ അവരെന്നോട് ചോദിക്കാനും പാടില്ല. അവരെന്നോട് ചോദിക്കുന്നു, ഞാൻ മറുപടി പറയുന്നു. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഞാൻ ആരെയും പേടിപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? ഞാൻ എൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ വ്യക്തമായ മറുപടിയും കൊടുക്കുന്നു. അതിന് ഞാൻ ആരുടെ മുഖം നോക്കാറില്ല. അനുമോള് വീടിന്റെ കാര്യം എടുത്തിട്ടപ്പോഴും ഇതേ മറുപടി തന്നെയാണ് രേണു പറയുന്നത്. അന്ന് അവർ വീട്ടിലേക്ക് വന്നപ്പോൾ മഴ പെയ്ത് ദേഹത്ത് വെള്ളം വീണു. അങ്ങനെ ഇവരറിഞ്ഞു അവിടെ ചോരുന്ന വീടാണെന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല വീട് കെട്ടിത്തന്നവർ ഇവിടെ ചോർച്ചയുണ്ടെന്ന്. അങ്ങനെയാണ് ഇവരറിഞ്ഞത് ചോരുന്നുണ്ടെന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചോരുന്ന വീട് കെട്ടിത്തന്നതല്ലേ, ചോരുന്നില്ലെന്ന് പറഞ്ഞാ പോരെ എന്ന് അനുമോളുടെ ചോദ്യത്തിനും മറുപടി വളരെ വ്യക്തമായ മറുപടി രേണുവിനുണ്ട്. ചോരുന്ന വീടാണ്, അപ്പൊ ചോരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനിയും ഞാൻ അങ്ങനെ തന്നെ പറയും. അത് ചോരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ വീട് കെട്ടിത്തന്നവർ അവരത് ചോർച്ച മാറ്റി തരുകയും ചെയ്തു. എൻ്റെ മക്കളവിടെ താമസിക്കുന്നുണ്ട്. രേണു ഇവരോട് എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളൂ, ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, എൻ്റെ മക്കൾ താമസിക്കുന്ന വീട്, ഇവ അതിൽ നിങ്ങൾ ആരും വന്ന് താമസിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നേ? ഇവിടെ അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. ഈ ഒരൊറ്റ മറുപടിയിൽ ബാക്കിയുള്ള പതിനെട്ട് പേരുടെയും വായടപ്പിച്ചുകൊണ്ടാണ് രേണു എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ രേണു പറയുന്നതെല്ലാം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ? രേണു പണിയെടുത്ത് ജീവിക്കുന്നു. അവർക്കെതിരെ വരുന്ന നെഗറ്റീവ് ചോദ്യങ്ങൾക്ക് അവർ സത്യസന്ധമായ മറുപടി കൊടുക്കുന്നു. അത് പല രീതിയിലും വളച്ചൊടിക്കപ്പെട്ട് പുറത്തെത്തുന്നു. അവരെ പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അവരത് വിട്ടുകളയുന്നു. അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് സുധിച്ചേട്ടനെയും മക്കളെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ രേണു എതിരെ എത്താറുള്ളൂ. മീഡിയക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറഞ്ഞു പോകുന്ന ഒരു വ്യക്തി, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. bigg boss വീട്ടിൽ വന്നപ്പോൾ അത് പൂർണ്ണമായി മനസ്സിലാക്കാനും സാധിച്ചു. രേണു ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. അഥവാ രേണുവിനെതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് ചുട്ട മറുപടിയും മുഖം നോക്കാതെ കൊടുക്കുന്നു. അതിലൊന്നാണ് അതില. അതിലയോട് രേണു ചോദിച്ചു, അതിലെയും നൂറയും തമ്മിലുള്ള റിലേഷൻ എന്താണ്? നിങ്ങൾ നാട്ടുകാരെ നോക്കിയിട്ടാണോ നിങ്ങൾ ഒന്നിച്ചത്? അല്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തു അല്ലേ? അതേപോലെ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചുട്ട മറുപടി കൊടുത്ത് കുടുംബ bigg boss മത്സരാർത്ഥികളെല്ലാം മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് രേണു. ടാസ്ക് തുടങ്ങാൻ പോവാണ്. ഇനി അതിലുള്ള ടാസ്ക് നമുക്ക് ലൈവിൽ കാണാം. ലൈവിലുള്ള ലൈവ് അപ്ഡേഷൻ അപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.